C P എമ്മിന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം, മഹിളാ അസോസിയേഷൻ നേതാവ് സുജ ചന്ദ്രബാബു മുസ്ലിം ലീഗിൽ ചേർന്നിരിക്കുകയാണ്. പാർട്ടിയിൽ നിന്ന് രാജിവെച്ചാണ് ഇപ്പോൾ നമ്മൾ മുസ്ലിം ലീഗിൽ ചേർന്നിരിക്കുന്നത്. എന്താണ് ഈ രാജിയിലേക്ക് നയിച്ചത്? മുപ്പത് വർഷത്തോളമായി സി പി എമ്മിന്റെ ഭാഗമാണ്, കൊല്ലത്ത് സജീവമാണ്. പെട്ടെന്നൊരു രാജി എന്തുകൊണ്ടാണ്?
ഇന്നത്തെ സി പി എമ്മിൻ്റെ വർഗീയതക്കെതിരെയുള്ള നിലപാട് നേരി Indian Indian Union Muslim League പല ഘട്ടങ്ങളിലും ഇവിടെ കേരളത്തിൽ മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിനും എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് പോകുന്നതിനുള്ളൊരു നിലപാടെടുത്ത് പോയൊരു സംഘടനയാണ്. എന്നാൽ ഇന്ന് ശക്തമായിട്ട് അവരെ എതിർക്കുന്ന ഒരു നിലപാടുമായി സി പി എം മുന്നോട്ട് പോകുന്നു. അത് തുറന്നു കാട്ടണമെന്നും അതോടൊപ്പം തന്നെ ജില്ലയിലെ ചില നേതാക്കളുടെ ധാർഷ്ട്യപരമായ സമീപനവുമാണ് ഈ ഒരു നിലപാടിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചത്.
അതായത് കപട മതേതര നിലപാടാണ് സി പി എമ്മിനുള്ളതെന്നാണ് തോന്നുന്നത്.
അങ്ങനെ അങ്ങനെയാണ് എനിക്കിപ്പോൾ തോന്നി വരുന്നത്.
അതുകൊണ്ടാണ് പാർട്ടി വിട്ടത്.
അതുകൊണ്ടാണ് പാർട്ടി വിട്ടത്.
ഏതൊക്കെ നേതാക്കളോട് ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു, നമ്മുടെ പ്രശ്നങ്ങളും ഈ ഇതൊക്കെ സൂചിപ്പിച്ചിരുന്നു.
ചെറിയ തോതിലൊക്കെ സൂചിപ്പിച്ചിരുന്നു.
ഇപ്പോൾ മുസ്ലിം ലീഗിലേക്ക് വരുമ്പോൾ നമ്മൾ മുപ്പത് മുപ്പത് വർഷമായിട്ടിരുന്ന ഒരു സാഹചര്യമല്ല അതുള്ളത്. ഇവിടെ കാര്യങ്ങളൊക്കെ മാറുകയാണ്. അപ്പോൾ എന്താണ് തോന്നുന്നത്? എങ്ങനെയായിരിക്കും പ്രവർത്തനമൊക്കെ? എവിടെയായിരിക്കും? ജില്ല കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും? എങ്ങനെയായിരിക്കും?
അവർ തരുന്ന ഏത് സാഹചര്യം എന്ന് വെച്ചാൽ ആ സഹ ആ സാഹചര്യത്തിൽ മുന്നോട്ട് പോകും.
ഏതെങ്കിലും തരത്തിലുള്ള വാഗ്ദാനം, നിയമസഭാ സീറ്റ്
ഒരു വാഗ്ദാനവുമില്ല. നിരുപാ നിരുപാധികമായാണ് ഞാൻ മുസ്ലിമിലേക്ക് വന്നത്. ഒരു വാഗ്ദാനങ്ങളുമില്ല.
ഇനി ഈ വർഗീയ രാഷ്ട്രീയത്തെ ചെറുക്കുന്നതിന് വേണ്ടിയാണ് മുസ്ലിം ലീഗിൻ്റെ ഒരു ഭാഗമായി നിൽക്കുന്നത്.
ഒരു കാരണം അതാണ്.
ഈ ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് വരുന്ന ഘട്ടത്തിൽ ചില ആരോപണങ്ങളൊക്കെ നേതാക്കളെ, സി പി എം നേതാക്കളെ കുറിച്ച് ഉന്നയിച്ചിരുന്നു. അതിലെ കുറച്ച് നിൽക്കുന്നുണ്ടോ? ആ നിലപാടുകളോട് യോജിപ്പുണ്ടോ അവർ പറഞ്ഞ കാര്യങ്ങളോടൊക്കെ?
കുറച്ച് കാര്യങ്ങളൊക്കെ അതിനോട് എനിക്ക് യോജിപ്പുണ്ട്.
ചില നേതാക്കളുടെ ഒരു തിട്ടൂരൊക്കെ തന്നെയാണോ പാർട്ടിയിൽ നിന്ന് വിടാനുള്ള മറ്റൊരു കാരണം, ഈ വർഗീയത ചെറുക്കുന്നതിനൊപ്പം തന്നെ?
അത് അത് തന്നെ കാരണം.
എന്തായാലും ഇനി ലീഗിനൊപ്പമാണ് പ്രവർത്തനം.
ഇനി എല്ലാ ലീഗിനൊപ്പം തന്നെ.
പഴയ രീതികളൊക്കെ മാറ്റാൻ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമോ പെട്ടെന്ന്?
ഒരു മാറ്റവും ഇല്ല. എൻ്റെ രീതി അവർ സ്വീകരിക്കും. അവരുടെ ചില രീതികൾ ഇങ്ങോട്ട് സ്വീകരിക്കണമെങ്കിൽ അത് ഞാൻ സ്വീകരിക്കും.
എന്തായാലും സന്തോഷത്തോടെയാണ് ഈ പാർട്ടി മാറ്റം.
ഏറ്റവും സന്തോഷത്തോടു കൂടിയാണ് ഈ മാറ്റം.
എന്തായാലും നിറഞ്ഞ സന്തോഷത്തോടെയാണ് അവർ പാർട്ടി മാറുന്നത്. സി പി എം വർഗീയതയെ ചെറുക്കുന്നതിൽ വെള്ളം ചേർക്കുന്നു എന്നാണ് സുജ ചന്ദ്രബാബു എന്തായാലും റിപ്പോർട്ടറിനോട് പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനൊപ്പം reporter A V Jayasankar in reporter, Kollam.